എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കൈരളി ഗോൾഡ് കവറിങ്ങിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ നാടൻ ചെയിനുകളാണ്. അതായത് നമ്മുടെ താലിമാല, ഒരു മൂന്ന് നാല് പവൻ വരുന്ന ഒരു താലിമാലകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. എട്ട് പിടി ഇറക്കത്തിലുള്ള മൂന്നോ നാലോ സ്വർണത്തിൽ മൂന്നോ നാലോ ഗ്രാ പവൻ തൂക്കം വരുന്ന താലിമാലകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണുന്നത്. ഒരു നാലഞ്ച് ഡിസൈനാണ് കാണുക. നമ്മൾ ഇത് നമ്മൾ ഈ ഐറ്റംസ് ഒക്കെ നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുമ്പോൾ അറിയാം, നമുക്ക് ഇതൊക്കെ ഒരു വൺ ഇയർ ഒക്കെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. സാധാരണ ഗോൾഡ് കവറിങ്ങിനെ പോലെയല്ല, അതിനേക്കാളും ഒരു ഒരു അമ്പത് ശതമാനം കൂടുതൽ, അതായത് അമ്പത് അല്ലെങ്കിൽ അൻപത് ശതമാനം കൂടുതൽ ഈട് നമുക്ക് നമ്മുടെ ഐറ്റത്തിന് കിട്ടും. അപ്പൊ നമുക്ക് ഇന്നത്തെ ആ താലിമാലകൾ കാണാം. വേറൊരു എട്ട് പിടി ഇറക്കമാണ് കാണിക്കുന്നത്. വേറൊരു വീഡിയോയിൽ പത്ത് പിടി ഇറക്കമൊക്കെ കാണിക്കാം. അപ്പൊ എട്ട് പിടി ഇറക്കത്തിലെ താലിമാലകൾ കാണാം. അപ്പൊ നമ്മൾ ഈ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. പല ആൾക്കാരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നുണ്ട്, പക്ഷെ ലൈക്കും ചെയ്യുന്നില്ല. വീഡിയോസ് കണ്ട് പോവാണ്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണില്ല. അപ്പൊ ഇതുപോലത്തെ കണ്ടന്റുകളെ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പിന്നെ വീഡിയോസ് ഇഷ്ടപ്പെടാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ വീഡിയോസ് ഇത് ഉപകാരപ്പെടുന്നവർക്ക് വേണ്ടി നിങ്ങൾ കസിൻസിനോ ഫ്രണ്ട്സിനോ ഒക്കെ വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇത് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലത്തെ ഒന്നാമത്തെ ഡിസൈനാണ്. ലവ് ഷേപ്പുള്ള ചെയിനാണ്. ഇത് നമുക്ക് രണ്ട് മൂന്ന് കന്നം വരുന്നുണ്ട്. ഇതിപ്പോൾ എട്ട് പിടിയിലാണ് കാണിക്കുന്നത്. ശരിക്കും ഇത് ഗോൾഡ് ഗോൾഡിലുള്ള അതേ സെയിം ഫിനിഷിംഗ് ആണ്. നമ്മൾ ഗോൾഡിൽ പണിയുന്ന ആൾക്കാർ തന്നെയാണ് ഇതിൽ പണിയണത്. ഇത് നാടൻ പണിയാണ്. ഇത് എട്ട് പിടി മാലയാണ്. ഇത് നമുക്ക് അറൗണ്ട് തൊള്ളായിരം ആയിരം രൂപേൻ്റെ ഇടയിൽ വരും. പക്ഷെ നമുക്കിത് വൺ ഇയറൊക്കെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും, ഡെയിലി ആണെങ്കിലും. ഇത് പിന്നെ നമ്മുടെ രണ്ടാമത്തെ ഡിസൈൻ വരുന്ന റെയിലാണ്. ഇതെല്ലാവർക്കും മിക്ക ആൾക്കാരുടെയും താലിമാല റെയിലാണ് വരാറ് പണ്ട് തൊട്ട് തന്നെ. ഇത് നമുക്ക് കുറച്ച് പതിഞ്ഞ ഡിസൈനാണ്. ഇത് നാടൻ പണിയാണ്. ഇതിനും ഏകദേശം ഒരു തൊള്ളായിരം ആയിരം രൂപേൻ്റെ ഉള്ളിൽ വരും. പിന്നെ ഇതിലും റേറ്റ് കൂടിയതുണ്ട് കുറഞ്ഞതുണ്ട് കേട്ടോ. നമ്മളൊരു മീഡിയം സൈസാണ് കാണിക്കുന്നത്, റേറ്റുള്ളതാണ് കാണിക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യണമെങ്കിലും കുളിക്കുമ്പോൾ നൂറ് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി യൂസ് ചെയ്യുകയാണെങ്കിലും നിങ്ങൾക്ക് വൺ ഇയറൊക്കെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും, അലർജി ഇല്ലാത്തവർക്ക് കേട്ടോ. പിന്നെ നമ്മൾ ഇന്നത്തെ മൂന്നാമത്തെ ഡിസൈൻ നമ്മുടെ റെയിൽ തന്നെയാണ്. റെയിലിൻ്റെ ഉരുളൻ ടൈപ്പ്. ആദ്യം കാണിച്ചത് നമ്മൾ മുന്നേ കാണിച്ച് പതിഞ്ഞതാണ്. ഇത് നമ്മുടെ ഉരുളൻ ടൈപ്പാണ് വരുന്നത്. ഇതും അതുപോലെ തന്നെയാണ്. ഡെയിലി യൂസ് ചെയ്യുകയാണെങ്കിലും അലർജി ഇല്ലാത്തവർക്ക് വൺ ഇയറൊക്കെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് നമ്മുടെ താലിമാലയിലെ സ്വർണ്ണത്തിൻ്റെ അതേ ഫിനിഷിങ്ങിലാണ് പണിത് കഴിഞ്ഞിരിക്കുന്നത്. ഇത് താലിമാലയായിട്ടും എല്ലാവരും യൂസ് ചെയ്യണ ഒരു ചെയിനാണ് ഇപ്പോഴും. പണ്ടാണെങ്കിലും ഇപ്പോഴും നന്നായി യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കും കേട്ടോ. പിന്നെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്തോളൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ. പിന്നെ ഇത് നമ്മുടെ കുരുമുളക് എന്ന് പറയും ചിലർ ചിലർ ഇതിന് വേറെ പേരാണ് പറയണത്. അപ്പോൾ കുരുമുളക് മാലയാണിത്. ഇതും അതേ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സ്വർണ്ണത്തിലുള്ള മാലയാണ്. ഇതും അതുപോലെ തന്നെ നിങ്ങൾക്ക് വൺ ഇയറൊക്കെ അടുത്ത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഡെയിലി യൂസ് ചെയ്യാം. പക്ഷെ കുളിക്കുമ്പോൾ നൂല് വയ്ക്കണം എന്നാണല്ലോ. ഇത് നമ്മൾ ശരിക്കും സ്വർണ്ണപ്പണിക്കാർ പണിയണതാണ്, ശരിക്കും കൈപ്പണിയാണ്.
ഇത് നമ്മുടെ നാല് പവൻ മൂന്ന് പവൻ്റെ ഉള്ളിൽ വരുന്ന എട്ട് പിടി ഇറക്കമുള്ള താലി ചെയിനാണ്, താലി ചെയിനായിട്ട് വരുന്നതാണ് ഗോൾഡിൽ. ഇത് പിന്നെ താലി ചെയിനിൽ ഏറ്റവും കൂടുതൽ താലിമാലയുള്ള ഡിസൈനാണ് സവിതം എന്ന് പറയും. ഒട്ടുമിക്ക ആൾക്കാരുടെ താലി ചെയിൻ സവിതമായിരിക്കും, ഒരു നാലഞ്ച് പവനുള്ളത്. എട്ട് പിടി ഇറക്കമാണ്. ഇതിൽ നമുക്ക് നാലഞ്ച് കനം വരുന്നുണ്ട്. ഇത് നാടൻ പണിയാണ്. ഇതിലിപ്പോൾ ഡ്യൂപ്ലിക്കേറ്റ് പണിയും വരുന്നുണ്ട്. അതൊക്കെ പെട്ടെന്ന് പൊട്ടണ സാധനമാണ്. ഇത് നമുക്ക് നാല് സൈഡും വിളക്കാണ്. മറ്റതൊക്കെ വെറുതെ ഈ ജോ ഇങ്ങനെ കണ്ണി കണ്ണി കൂട്ടി കണ്ണി കൂട്ടി ഇട ഇടുന്നുള്ളൂ. അപ്പോൾ എവിടെയെങ്കിലും അതൊന്ന് കൊളുത്തി വലിഞ്ഞു കഴിഞ്ഞാൽ അത് പൊട്ടും. അപ്പോൾ ഇത് നമുക്ക് നാല് സൈഡും വിളക്കുള്ളത് കാരണം ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം പൊട്ടാൻ ചാൻസ് ഇല്ല. മറ്റേതിനെ അപേക്ഷിച്ച് ഇത് പൊട്ടാൻ ചാൻസ് ഇല്ല. നമ്മൾ തൊട്ട് മുന്നേ കണ്ട സവിധത്തിൻ്റെ, നമ്മൾ മുന്നേ കണ്ട സവിധം കട്ടയാണ്, അല്ല പ്ലെയിനാണ്, സോറി പ്ലെയിനാണ്. ഇതിപ്പോൾ സവിധം കട്ടയാണ്. ഇത് നമ്മൾ താലിമാലയുള്ളത് തന്നെയാണ്. ഈ സവിധമാലയാണ് ഏറ്റവും കൂടുതൽ താലിമാലയായിട്ട് പോ പോകുന്നതെന്നാണ് എൻ്റെ അറിവ്. കാരണം വെച്ചാൽ നമ്മുടെ കടയിൽ സവിധം ഉണ്ടോ സവിധം ഉണ്ടോ എന്ന് ചോദിച്ചിട്ടാണ് ആൾക്കാർ വരാറുള്ളത്. അപ്പോൾ ഏറ്റവും കൂടുതൽ പോണത് സവിധമാണ്. അത് അതിൻ്റെ തൊട്ട് താഴെ റെയിലും. അപ്പോൾ ഇന്നത്തെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.